എന്നെ ഒരു എന്നെ എന്റെ ഒരു ടീച്ചർ എങ്ങനെ പഠിപ്പിക്കണം എന്ന് ഞാൻ എന്റെ മനസ്സിൽ ഉദ്ദേശിച്ചു അതെനിക്ക് കിട്ടിയത് മാമിൽ നിന്നാണ് അതിപ്പ ഞാൻ മാമന്റെ മുമ്പിൽ ഇരിക്കുന്നോണ്ട് പറയുന്നതല്ല കേട്ടോ അത് സത്യമാണ് ഞാൻ പറയുന്നത് അത് എന്നെ പിന്നെ വേറെ കാര്യമുണ്ട് നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ഡൗട്ട് എന്ത് പൊട്ട ഡൗട്ട് വേണേലും മാമിനോട് ചോദിക്കാം മാമ ഒരിക്കൽ പോലെ ക്ലാസ് ദേഷ്യപ്പെട്ടിട്ടില്ല അതുകൊണ്ട് എന്ത് വേണേലും എനിക്ക് ചോദിക്കായിരുന്നു ഞാൻ പല ഡൗട്ടും ചോദിച്ചിട്ടുണ്ട് മാമ എന്ന് അറിയത്തില്ല പക്ഷേങ്കി അത് മാം ഓൾറെഡി പറഞ്ഞതായിരിക്കാം ചിലപ്പോൾ റിപ്പീറ്റും പറഞ്ഞു കാണും പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ പിന്നെ മാമിന്റെ വോയിസ് കോയറ്റാണ് കാമാണ് ഒക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തരും അതൊക്കെ ഇപ്പൊ എന്നെ എങ്ങനെ ഒരു ടീച്ചർ എന്നെ ഓയിട്ട് റീഡിങ് ലിസണും പഠിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ റീഡിങ് ഭയങ്കര പറയാതിരിക്കാൻ പറ്റത്തില്ല അതെനിക്ക് കിട്ടിയത് മാമിൽ നിന്ന് പിന്നെ ഡയറക്ട് ത്രീ ഫിഫ്റ്റിയിലോട്ടാ പോയെ ടു മന്ത് ക്ലാസ് കഴിഞ്ഞപ്പം എ മാർക്ക് കൂടുതൽ കിട്ടിയില്ലേ ടു സെവൻറ്റി നിന്ന് ഇവിടെ പഠിക്കുന്നതിന് മുന്നേ ടൂ സെവന്റി കിട്ടിയ എക്സാമിന് വൺ ടു സെവൻ ഏർപ്പാട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായില്ല സമയം തികഞ്ഞില്ല അപ്പൊ രണ്ടാമത്തെ എക്സാമിന് ബെൽസ് പാൾസി ആയിരുന്നു കിട്ടിയത് ടു മിനിറ്റ്സ് കൊണ്ട് സ്കിമ്മിങ് ആൻഡ് സ്കാനിങ് ചെയ്തു പിന്നെ ടെൻ ഇനി ഫൈവ് മിനിറ്റ്സും കൂടെ റിമൈനിങ് ഉണ്ടെന്ന് ഇന്റർലൊക്കേറ്റർ പറഞ്ഞപ്പോ ഇരുപതാമത്തെ ക്വസ്റ്റിനും എഴുതി കഴിഞ്ഞു എട്ട് മിനിറ്റ് കൊണ്ട് തീർത്തു ക്വസ്റ്റ്യൻ ഇരുപത് ക്വസ്റ്റ്യൻ തീർത്തു ബാക്കി അഞ്ചു മിനിറ്റ് കൊണ്ട് പ്രൂഫ് റീഡിംഗ് പോലെ എല്ലാം ചെയ്തു സ്പെല്ലിംഗ് എല്ലാം നോക്കി അപ്പം എട്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു പരിസ്പാസിപ്പാട്ട് മാം ഇങ്ങനെ നമ്മുടെ ഫേസ് ടു ഫേസ് ഇരുന്ന് പഠിപ്പിച്ചു സ്കിമ്മിങ് ആൻഡ് സ്കാനിങ് എങ്ങനെ ചെയ്യണമെന്ന് എന്ന് കാണിച്ചു തന്നു മറ്റുള്ള അക്കാഡമി സ്കിമിംഗ് ആൻഡ് സ്കാനിങ് ചെയ്യണമെന്ന് നമ്മളോട് പറയുക അത് എങ്ങനെ ചെയ്യാം എന്നൊരു ഐഡിയ നമുക്ക് ഇരുന്ന് ഓൺലൈനിൽ ഇരുന്ന് കാണിച്ചു തന്നില്ല അപ്പം സ്കിമിംഗ് ആൻഡ് സ്കാനിങ് എങ്ങനെ ചെയ്യണമെന്ന് മാം ഇരുന്ന് കാണിച്ചു തന്നു അതങ്ങോട്ട് മാം ഓൺലൈനിൽ ഇരുന്ന് കാണിച്ചു തന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ആ ക്ലിക്കായി ആ എനിക്ക് ആ ഒരു ഐഡിയ കിട്ടി എങ്ങനെ സ്കിമിംഗ് ആൻഡ് സ്കാനിങ് ചെയ്യാന്നുള്ള ഒരു ഐഡിയ കിട്ടി അത് കഴിഞ്ഞപ്പം ഡെയിലി പുതിയ മെറ്റീരിയൽ അന്ന് എനിക്ക് തരുന്നുണ്ടായിരുന്നു അല്ല എല്ലാ മെറ്റീരിയലും ഞാൻ ഏപ്പാട്ട് പിന്നെ ജയമിലെ തന്നെയാണ് ചെയ്തത് അപ്പം എക്സാമിന് ശരിക്കും പറഞ്ഞാൽ ദേമകാരമിന്ന് പറഞ്ഞാൽ അതേ മെറ്റീരിയൽ അതേ സ്ട്രക്ചർ അത് തന്നെയാണ് എൻ്റെ എക്സാമിന് വന്നത് അതുകൊണ്ട് എനിക്ക് എക്സാം തന്നെ മെറ്റീരിയൽ ടോപ്പിക്ക് കണ്ടപ്പോൾ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല ആ എനിക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ പോലെ ടെൻഷനൊന്നും ഇല്ലാതെ എനിക്ക് കൂളായിട്ട് ചെയ്യാൻ പറ്റി പിന്നെ ബി പാർട്ടാണേലും സി പാർട്ടാണേലും ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു പ്രൊണോൺ ടൈപ്പ് ക്വസ്റ്റ്യനെ ജിസ്റ്റ് അങ്ങനെ എല്ലാം എനിക്ക് ഒരു റീഡിങ്ങിന്റെ ഫുൾ ഐഡിയ കിട്ടിയത് മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ലിസണിങ് അതുപോലെ തന്നെ ഒരു കഥ പോലെ കേൾക്കണം കഥ പോലെ കേട്ട് കഴിയുമ്പോൾ അത് അവസാനമാണെങ്കിലും ഓർമ്മയെ നിൽക്കും പിന്നെ സ്പെല്ലിങ് ഒക്കെ ഇങ്ങനെ സിസ്റ്റം വൈസ് പറഞ്ഞതെല്ലാം എഴുതി വെച്ച് ആ സ്പെല്ലിങ് എല്ലാം പഠിച്ച് പിന്നെ പിന്നെ എനിക്ക് അതിന് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു ലിസണിങ്ങിനും പക്ഷെ റീഡിങ് എനിക്ക് പറയാതിരിക്കാനേ പറ്റത്തില്ല ടു സെവൻറ്റി നിന്ന് ത്രീ ഫിഫ്റ്റിയിലോട്ട് അത് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു എയ്റ്റി മാർക്ക് രണ്ട് മാസം കൊണ്ട് കിട്ടി കുറച്ച് മാസം കൂടെ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് കിട്ടിയത് എല്ലാം ക്ലാസ് ജിഷമാമിന്റെ എനിക്ക് എല്ലാം റീഡിംഗും ലിസണിങ്ങും എല്ലാം മലയാളത്തിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞുതരും അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിൽ നമുക്ക് പറഞ്ഞു തരും അതുകഴിഞ്ഞ് റീഡിങ്ങിന്റെ ഒക്കെ ഒരു വേർഡ് വരുമ്പോൾ നമുക്ക് ആ മീനിങ്ങിൽ അവിടെ സ്റ്റക്കായി നിന്നാൽ ആ വേർഡിങ്ങിന്റെ മീനിങ് അറിയത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റക്കായി ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട് അപ്പൊ ആ വേർഡിന്റെ മീനിങ് അറിയത്തില്ലെങ്കിൽ പോലും നമുക്കത് എങ്ങനെ വായിച്ച് മനസ്സിലാക്കാം എന്നും മാം പറഞ്ഞു അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഞാൻ എനിക്ക് എന്നിൽ ഉണ്ടാക്കിയത് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആണ് ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ അതുപോലെ ആയിരിക്കുമല്ലോ എല്ലാ സ്റ്റുഡൻസും നമ്മളെല്ലാം മലയാള മീഡിയത്തിൽ പഠിച്ചിട്ട് വന്നവരാണ് അതൊക്കെ എനിക്ക് വളരെ ആയിട്ട് ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു പിന്നെ മെറ്റീരിയൽസ് അവിടുന്ന് ഹേപ്പായിട്ട് ഡെയിലി പുതിയത് തന്നുകൊണ്ട് എനിക്കൊക്കെ ഡെയിലി മെറ്റീരിയൽ കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക് ഒരു രണ്ടു മാസം പഠിത്തപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ടു സിക്സ്റ്റി പുതിയ മെറ്റീരിയൽ എനിക്ക് കിട്ടി അത് മുഴുവൻ ഞാൻ ചെയ്തു അതിന് മുഴുവൻ കറക്ഷനും തരുന്നുണ്ട് കറക്റ്റ് സമയത്തിന് ഇല്ല ഇല്ല അത് മാക്സിമം ഡോസ് മിനിമം ഡോസ് സിംഗിൾ ഡോസ് അതിന്റെ അതൊക്കെ എങ്ങനെ ആൻസർ കണ്ടുപിടിക്കുന്നതെന്നും പിന്നാണെങ്കി എന്റെ ഹാൻഡ് റൈറ്റിങ് ആദ്യം ഞാൻ എഴുതുമ്പോൾ ഒട്ടും ലെജിബിൾ അല്ലായിരുന്നു എന്ന് വെച്ചാ ആറൊക്കെ എഴുതുന്നത് ശരിക്കും എസ് പോലെ എസ് എഴുതുന്ന ആറ് പോലെ എന്നൊക്കെ അതെല്ലാം പറഞ്ഞു തന്നെ എന്റെ ഹാൻഡ് റൈറ്റിങ്ങിന് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി നല്ല ലെജിബിൾ ആയിട്ട് അവസാനം ഒക്കെ എഴുതുന്ന കാണുമ്പോൾ ഭയങ്കര പ്രിന്റഡ് കോപ്പി പോലെ അങ്ങനെ അത്ര എന്റെ ഹാർട്ട് റേറ്റിംഗ് നന്നായിരുന്നു അതൊക്കെ ആ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകാൻ കാരണം ആക്ച്വലി ജയമ അങ്ങനെ മാർക്ക് പോകും എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു ജയമ ജയമക്കാഡമി നിന്നാണ് നേരത്തെ ഏപ്പാട്ട് ചെയ്തുകൊണ്ടിരുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാ ഇപ്പൊ പതിനഞ്ച് മിനിറ്റില് സെവൻ മിനിറ്റ്സ് എടുത്തിട്ട് ഞാൻ അത് മുഴുവൻ വായിക്കും പിന്നെ ബാക്കി സെവൻ മിനിറ്റ്സ് കൊണ്ട് ആൻസർ എഴുതും ടോട്ടലി എനിക്ക് അറിയത്തേയില്ലായിരുന്നു അത് അതിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആ ഒരു ഒക്കെ മനസ്സിലായത് എല്ലാം എനിക്ക് ജെ എം മാമിന്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു ആ റീഡിങ് ശരിക്കും പറഞ്ഞിട്ടാണ് എനിക്ക് എ പാട്ട് അതുപോലെ തന്നെയാ വന്നത് ബി പാർട്ടും അങ്ങനെ തന്നെ പിന്നെ സി ആണെങ്കിലും ഇപ്പൊ ആറ്റിറ്റ്യൂഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം മാം പറഞ്ഞ രീതി തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആയെല്ലാം വന്നത് മെയിൻ ആയിട്ടുള്ള കാര്യം രണ്ടാമത്തെ തവണ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്തപ്പം ആ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടപ്പോൾ എനിക്ക് പേടി വന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ആദ്യത്തേതിന് ഇപ്പൊ എക്സാമിന് അങ്ങനെ അല്ല ഭയങ്കര പേടിയായിരുന്നു രണ്ടാമത്തെ ടൈപ്പിൽ എനിക്ക് എ പാട്ട് എന്റെ ക്വസ്റ്റ്യൻ കണ്ടപ്പോഴും എനിക്ക് നല്ല പരിചയമുള്ള പോലത്തെ മെറ്റീരിയൽ അപ്പൊ എനിക്ക് പേടിയൊന്നും തോന്നില്ല തിരിച്ച് ബിയിലോട്ട് ചെന്നപ്പോഴും അങ്ങനത്തെ തന്നെ ക്വസ്റ്റ്യൻസ് സിയിലോട്ട് ചെന്നപ്പോഴും അങ്ങനത്തെ തന്നെ ക്വസ്റ്റ്യൻസ് അതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ടു സെവൻറ്റിയിൽ നിന്ന് ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു അത് വലിയ ഇമ്പ്രൂവ്മെന്റ് ആണെന്ന് എനിക്കറിയാം അത് മാമിന്റെ ക്ലാസ് കൊണ്ട് തന്നെയായിരുന്നു മാം എനിക്ക് പറയാനുള്ളത് മാമിന്റെ കഴിവുണ്ടല്ലോ ഇനിയും കുറെ അറിയണം അത് കൊറേ പേരിലേക്ക് എത്തിപ്പെടണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് കുറെ സ്റ്റുഡൻസിലേക്ക് എത്തിപ്പെടണം എന്ന് വെച്ചാ അത്രയും നല്ല ക്ലാസ്സാണേ അപ്പം അത് കൊറേ പേര് അറിയണം ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യും എല്ലാവർക്കും എന്ന് വെച്ചാൽ എനിക്കത് എന്നെ അത്രമാത്രം എനിക്ക് ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ സാധാരണ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു വന്ന സാധാരണ ഗവൺമെന്റ് സ്കൂള് പിന്നെ നേഴ്സിങ്ങും പഠിച്ചു അത് മാത്രം അതിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഓടി പാസ്സാകുന്ന ഇന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ അതിന് അകത്ത് മാമിന് നല്ല പങ്കുണ്ട് ആക്ച്വലി ഇപ്പൊ ബിഗിനേറിനാണെങ്കിലും ഞാൻ പറഞ്ഞിട്ട് റിപ്പീറ്റേഴ്സിനാണെങ്കിലും സ്കിൽ ജോയിസ്കിൽ കോഴ്സ് ജോയിൻ ചെയ്യുന്ന നല്ലത് അപ്പം നമുക്ക് ബിഗിനിങ്ങിന് തൊട്ടുള്ള ഐഡിയ ഫുള്ള് കിട്ടും മാമിന്റെ കഴിഞ്ഞ് ഓരോ ദിവസം കിട്ടുന്നതും പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് എഴുതി വെച്ചിരുന്ന് പഠിക്കാനുണ്ട് ക്ലാസ്സിൽ നമ്മൾ ഫാസ്റ്റ് ആയിട്ട് എഴുതുന്നത് മുഴുവൻ നമുക്ക് വേറൊരു ബുക്കിലോട്ട് നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി വെക്കുമ്പം പിന്നെ നമ്മൾ അത് പഠിക്കുവാണ് പിന്നെ നമുക്കത് ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഞാൻ അത് അങ്ങനെ ചെയ്യുമായിരുന്നു ക്ലാസ്സിൽ ഞാൻ വളരെ ഫാസ്റ്റായിട്ട് എഴുതി വെക്കും പിന്നെ അത് ക്ലാസ് കഴിയുന്ന ഉടനെ തന്നെ അത് മറ്റൊരു ബുക്കിലോട്ട് നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി വെക്കും അങ്ങനെയുള്ള രണ്ട് ബുക്കും എൻ്റെ കയ്യിലുണ്ട് അപ്പം ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത് സ്കിൽ കോഴ്സ് ആണ് ഫ്രം ദ ബിഗിനിങ്ങിൽ നമുക്ക് കിട്ടും എന്ന് വെച്ചാൽ വേറെ അക്കാഡമി പഠിപ്പിക്കുന്നതെല്ലാം വേറെ രീതിയിലാണ് അപ്പം നമ്മൾ ജെമിലോട്ട് വരുമ്പോൾ റിപ്പീറ്റേഴ്സിന് പ്രത്യേകിച്ച് എന്നെപ്പോലുള്ളവർക്ക് സ്കിൽ കോഴ്സ് എടുക്കുന്നത് നല്ലത് ടൈപ്പ് ഓഫ് എല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഫുള്ള് മാം പറയുന്ന ഓരോ വേർഡ്സ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത് മുഴുവൻ ഞാൻ എഴുതി വെച്ചത് ഇതിനു മുമ്പിലും ഇതിനു മുമ്പിലും ഞാൻ വേറെ അക്കാഡമി ജോയിൻ ചെയ്തിട്ടാണ് വന്നത് അപ്പൊ എനിക്ക് അവിടെ ഇതിന് മാത്രം എഴുതാനായിട്ടൊന്നും ഇല്ലായിരുന്നു അപ്പൊ എനിക്ക് ഇവിടെ ജോയിൻ ചെയ്തു കഴിഞ്ഞപ്പോ എനിക്ക് സംതിങ് ഡിഫറെന്റ് എനിക്ക് എന്തോ കിട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നു അപ്പൊ നമ്മൾ എഴുതി വെക്കുമ്പം പിന്നീട് ഞാൻ മറന്നു പോകത്തില്ല പുതിയ മെറ്റീരിയൽ പുതിയ ടൈപ്പ് മെറ്റീരിയൽ ആണ് പഴയ മെറ്റീരിയൽ എന്ന് പറഞ്ഞു വലിയ പാരഗ്രാഫും അങ്ങനൊക്കെയായിരുന്നു ഇപ്പം ജെ എം അക്കാഡമിന്ന് പറഞ്ഞ മെറ്റീരിയൽ ആണ് ഇപ്പം പരീക്ഷയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ യൂട്യൂബിൽ കയറി ഇന്നലെ സ്പീക്കിംഗിന്റെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു ഞാൻ ഡെയിലി കാണാറുണ്ട് അത് എനിക്ക് മാമിന്റെ ക്ലാസ് കാണണം എന്നുള്ള ആഗ്രഹം അന്ന് ക്ലാസ് കഴിഞ്ഞു പോയപ്പോ ഭയങ്കര വിഷമായിരുന്നു ക്ലാസ് കയറാൻ പറ്റുന്നില്ലല്ലോ ക്ലാസ് കഴിയുമ്പോൾ ഭയങ്കര വിഷമായിരുന്നു മാമിന്റെ ക്ലാസ് കയറാൻ പറ്റാത്തത് ലോസ്റ്റ് ആണ് എന്തോ ഒന്ന് പോയ ഒരു ഫീലിംഗ് ആയിരുന്നു എന്തോ പോയി ജീവിതത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് എന്തോ പോയ പോലെ ഒരു ഭയങ്കര എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ ആയിരുന്നു അന്ന് എനിക്ക് പിന്നെ യൂട്യൂബിൽ കയറി എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ആക്ച്വലി ഉണ്ടല്ലോ ഇപ്പം പിന്നെ ഓസ്ട്രേലിയയുടെ ക്ലബിങ് സ്കോർ വന്നില്ലേ അപ്പൊ ഈ പ്രോസസ്സിങ് തുടങ്ങുന്നതിന് മുമ്പായിരുന്നു വന്നിരുന്നെങ്കിൽ പിന്നെ ജെ എം അക്കാഡമി ഫുൾ ഒന്നും കൂടെ പഠിക്കാരി എല്ലാ സ്റ്റുഡൻസിനോടും ഇരിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനോടും എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ പിന്നെ മാമിന്റെ ഒരു ഫ്രൈസ് പറയട്ടെ മനസ്സിലാവുന്നുണ്ടോ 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 നല്ല ക്ലാസ്സാണ് മാം അത് ഞാൻ പറഞ്ഞിട്ട് കൂടുതൽ ആൾക്കാരിലേക്ക് അറിയണം ഡെ എം അക്കാഡമിയെ കുറിച്ച് ഡെ എം ഇനിയും വളരണം എന്ന് നല്ലതായിട്ട് ഞാൻ മാമിനൊപ്പം ആഗ്രഹിക്കുന്നു ആക്ച്വലി ഇപ്പം മാം തന്നെ ക്ലാസ് ഡയറക്റ്റ് എടുത്ത് കൊടുക്കുന്നതാണല്ലോ നല്ലത് ഇപ്പൊ ഞാൻ ത്രീ ഫിഫ്റ്റി കിട്ടി റീഡിങ് പാസ് ആയിരുന്നു പക്ഷെ ഞാനൊരു എലിജിബിൾ പേഴ്സൺ അല്ലല്ലോ ക്ലാസ് എടുക്കാനായിട്ട് അപ്പം അത് മാം ഡയറക്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കുമ്പം അത് ഒത്തിരി നല്ലതല്ലേ അത് ഒരുപാട് നല്ലതാ അപ്പം നേരത്തെ പഠിച്ച അക്കാഡമിയിൽ ജസ്റ്റ് പാസ് ഔട്ട് കുട്ടികളായിരിക്കണം പഠിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നെച്ചാൽ അവർക്ക് തന്നെ അറിയത്തില്ലായിരുന്നു പറഞ്ഞുതരെ നമ്മൾ ഓരോ ഡൗട്ട് അങ്ങോട്ട് ചോദിക്കുമ്പോഴും അവരവരുടെ മാമിനോട് ചോദിച്ചിട്ട് പിന്നീട് നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെയുണ്ട് അതപ്പം ഞാൻ എനിക്ക് ത്രീ ഫിഫ്റ്റി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ എലിജിബിൾ അല്ല മറ്റൊരാളെ പഠിപ്പിക്കാൻ